നമസ്കാരം. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ലൈറ്റ് വെയ്റ്റ് എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് അപ്പോൾ നോക്കുമ്പോൾ തന്നെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്.
സ്വാഗതം.
നമ്മൾ ഓരോ എപ്പിസോഡിലും പറയാറുണ്ട് ലൈറ്റ് വെയിറ്റ് ജ്വല്ലറിയാണ്, ഹോൾസെയിൽ ജ്വല്ലറിയാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, കസ്റ്റമർ ഫ്രണ്ട്ലി ജ്വല്ലറിയാണ് എന്നൊക്കെ പറയാറുണ്ട്.
പറയാ. അതെ അതെ.
അപ്പം അത്
ഇതിപ്പോ നിങ്ങൾക്ക് ഇവിടെ തെളിവ് കാണിച്ചു തരാൻ പോവാണ് മുന്നില്.
അതിന് പ്രകാരം ചെറിയൊരു വെയിറ്റിൽ നിന്നുകൊണ്ട് നമുക്ക് ഓർണമെന്റ്സ് എങ്ങനെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ വെറും നാല് ഗ്രാമിലാണ് ഈ ഒരു മാലകൾ ഇരിക്കണത്.
അതെ,
ഒരു ചെറിയ ഒരു നെക്ക് പീസുകളാണ്, കഴുത്തിനോട് അറ്റാച്ച് ചെയ്ത് നിൽക്കുന്ന ചെറിയ ചെറിയ നെക്ക് പീസുകൾ. വെറും നാല് ഗ്രാമാണ് ഈ ഒരു ഡൈ നെക്ലസുകളുടെ വെയിറ്റ് വന്നിട്ടുള്ളത്.
നെക്ലസ് വെയിറ്റ് വരണത്.
എല്ലാം കേരള വർക്കാണ് ഓരോന്നും.
അതെ, ഡൈ മോഡലാണ്.
അതെ, മാങ്ങ ഷേപ്പ്, ഫ്ലോറൽ ടൈപ്പ്, ഗോപി, ആടിയൻ, അങ്ങനെയൊക്കെ കുറെ ടൈപ്പുകളിൽ വന്നിട്ടുള്ള വെറും നാല് ഗ്രാം.
എല്ലാ ടൈപ്പും ഉണ്ട്.
നമുക്ക് ഒരു ചെറിയൊരു വെഡ്ഡിങ് സെറ്റിലേക്കൊക്കെ അറേഞ്ച് ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള ഓരോ നെക്ലസ് ഒക്കെ ഒന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്.
അതെ, ഇടയിൽ കയറ്റി കഴിഞ്ഞാ നല്ലതായിരിക്കും.
അവർക്കാണെങ്കിലും ചെറിയ വെയിറ്റിൽ നിന്നുകൊണ്ട് ഇത്തിരി പൊലിമയുള്ള ഓർണമെന്റ്സ് കിട്ടും ചെയ്യും.
അതെ, അത് ഈ കേരളയിലാണ് കിട്ടുള്ളൂ ട്ടാ.
കേരളയിൽ മാത്രമാണ് അങ്ങനത്തെ ആ ഒരു പൊലിമ കൂടിയിട്ടുള്ള വർക്ക് കേരളയിൽ മാത്രമേ കിട്ടുള്ളൂ.
അതെ, കിട്ടുള്ളൂ.
അതുകൊണ്ടാണ് നമ്മൾ വെറും നാല് ഗ്രാമില് ഇത്രയും നെക്ലസുകൾ ഇവിടെ കാണിച്ചത്.
ന്നാ, അതെ, കണ്ടു.
അടുത്തത് വന്നിട്ടുള്ളത് അമ്മ കണ്ട വെറും രണ്ട് ഗ്രാമില് പൈപ്പ് ബാങ്കിള് നോക്കിയേ.
പൈപ്പ് ബാഗ് അടിപൊളിയായിണ്ട്.
ആ ഒരു നോർമൽ സ്റ്റാൻഡേർഡ് സൈസ് രണ്ട് മൂന്ന് രണ്ട് നാല് വട്ടത്തിലൊക്കെ ഈ രണ്ട് ഗ്രാമിന്റെ ബാങ്കിള് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കും.
ആ, അതെ അതെ.
അതിന്മ ഒരു ആ കട്ടിങ് വരെ നിൽക്കണ കണ്ട, ഇത്രയും വെയിറ്റ് കുറവിൽ നിന്നിട്ട് അതും ആ ഒരു കട്ടിങ്ങിന്റെ വർക്ക് വരെയാണ് ആ ശില്പികൾ അത് ചെയ്തിട്ടുള്ളത്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. അതെ, വെറും രണ്ട് ഗ്രാം ഉള്ളൂട്ടാ.
അതാണ് അവിടെയാണ് ഹൈലൈറ്റ്.
അവിടെയാണ് ഹൈലൈറ്റ്. അതന്നെ.
പിന്നെ തന്നെയല്ല, അടുത്തത് വരുമ്പോ മൂന്ന് ഗ്രാമിലാണ് തോടിച്ച വള.
ഇതോ? അതെ, വെറും മൂന്ന് ഗ്രാം മാത്രം.
ഇതാണെങ്കിലും നമുക്ക് ആ ഒരു വെഡിങ് സെറ്റിലേക്കൊക്കെ നമുക്ക് എണ്ണത്തിൽ കയറാനായിട്ട് ഇത് വളരെ നല്ലതാ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരു പ്ലാസ്റ്റിക് ബാങ്കിളൊക്കെ യൂസ് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും.
അതെ, കുറച്ച് വീതിയൊക്കെ ഉണ്ട്. അടിപൊളിയായിരിക്കും.
ഇതുമൂലം ആ ഒരു കട്ടിങ്ങും ആ ഒരു ചെത്ത് വർക്കൊക്കെ വന്നിട്ട് നല്ല രസമായിട്ടില്ലേ.
കട്ടിങ്ങും വരണുണ്ട്. ഉവ്വ ഉവ്വ.
ഈ ബാങ്കിളാണെങ്കിലും രണ്ട് മൂന്ന് രണ്ട് നാല് സൈസ് വരെയാണ് നമുക്ക് മാക്സിമം ചെയ്യാനായിട്ട് സാധിക്കുക ഈ ഒരു വിട്ടിലും ഒക്കെ കേട്ടാ.
അതെ. ആ,
പിന്നെ വരുമ്പോ അടുത്തത് വന്നിട്ടുള്ളത് അടുത്തത് വെറും രണ്ട് ഗ്രാമൊക്കെയാണ് കേട്ടാ.
ഓ, കമ്മല്.
ഏക്കറേറ്റ് രണ്ട് ഗ്രാം ആയിരിക്കില്ല, രണ്ട് പത്ത് രണ്ട് നൂറ് അങ്ങനെയൊക്കെയുള്ള ഒരു വെയിറ്റിലാണ്.
അതെ, എന്താ ഭംഗി ആ സ്റ്റഡിന്റെ.
അതിൻ്റെ ആ ഒരു വലിപ്പം കണ്ട, ഇത് ഒരെണ്ണം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല ഭംഗിയുണ്ടായിരിക്കും.
ആ ആ അതെ.
ഒരു വെഡിങ്ങിലേക്കൊക്കെ നമുക്ക് ഒരു രണ്ട് ഗ്രാമിൽ ഒരു സ്റ്റെഡ് ഡ്രോപ്സ് നമുക്ക് ആവശ്യം കഴിഞ്ഞാൽ നമുക്ക് റിമൂവ് ചെയ്ത് സ്റ്റെഡ് മാത്രമായിട്ട് യൂസ് ചെയ്യാം.
ആ, അതെ അതെ.
ഈ ഒരു സ്റ്റെഡ് ഡ്രോപ്സ് നമ്മൾ കണ്ട രണ്ട് കറക്റ്റ് ഏക്കറേറ്റ് രണ്ടല്ല, ചിലപ്പോൾ രണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടേ നൂറ് അല്ലെങ്കിൽ രണ്ടേ അമ്പത് അങ്ങനത്തെ ആ ഒരു ചെറിയ വ്യത്യാസങ്ങൾ.
ആ, ഇതും രണ്ട് ഗ്രാം തന്നെയാണോ? ഓക്കെ ഓക്കെ. ആ, ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും.
എന്താ അതിൻ്റെ ആ ഒരു ഭംഗിന്ന് നോക്കിയേ കണ്ട, നല്ല രസമായിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പ് ജിമിക്കിന്റെ വേറൊരു വേർഷൻ എന്ന് പറയാം.
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല ക്യൂട്ടായിട്ട്.
എത്ര ലെയറിലാ എത്ര സ്റ്റെപ്പിലാ നിൽക്കണേ അല്ലേ.
അതെ, ഒരു ലീഫ് പാറ്റേൺ ആണ് അതിൽ വന്നേന്ന് തോന്നുന്നു.
ഇത് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റില്ല, ഇത് നമുക്ക് അറ്റാച്ച് ചെയ്ത് തന്നെയാണ് നിൽക്കണത്.
ആ, അതെ അതെ.
ഇനി ഒരെണ്ണം കൂടി വന്നിട്ടുണ്ട്, ഒരു സ്റ്റാർ കളക്ഷനാണ് വന്നിട്ടുള്ളത്.
വീണ്ടും അതെ,
ഇതും ഇതുപോലെ തന്നെ ഒരു രണ്ട് ഗ്രാം തന്നെയാണ് വന്നിട്ടുള്ളത്. താഴേക്ക് കുറച്ച് ഹാങ്ങിങ്സ് ഒക്കെ വന്നിട്ട് ആ നല്ല രസമുണ്ട്.
ഹാങ്ങിങ്സ് ഒക്കെ ഉണ്ട്. മൂന്ന് ഹാങ്ങിങ്സ് വന്നിട്ടുണ്ട്.
എന്നാലും രണ്ട് ഗ്രാമിൽ ഇത്രയും ആ എനിക്കും അതെ അതെ, ചില്ലറ കളിയല്ല, ഇത് കളി വേറെ ലെവലാ.
ഇത്രയും കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാ ചില്ലറ കളിയല്ല. അതെ.
ഇത് നമുക്ക് വേണമെങ്കിൽ റിമൂവ് ചെയ്ത് ഉപയോഗിക്കാം. സ്റ്റഡ് മാത്രമായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഓ, യൂസ് ചെയ്യാൻ പറ്റും.
എനിക്ക് ഈ കമ്മല് കണ്ടിട്ട് മതിയാവണില്ല, അത്രയ്ക്ക് എനിക്ക് ഭയങ്കര ഒരു ഇത് ഫീല് തോന്നി.
അതെ.
ഇനി കണ്ട വെറും അഞ്ഞൂറ് മില്ലി മുതലുള്ള റിങ്ങുകൾ ലിയോസിൽ ആരംഭിക്കുകയാണ്.
ഇനി റിങ്സ്. അതെ.
നിങ്ങൾക്ക് വല്ല കുട്ടികളുടെ കുർബാന സ്വീകരണം അങ്ങനെയുള്ള ചെറിയ ചെറിയ ഫങ്ഷൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതിലേക്കും നമുക്കത് ഉൾക്കൊള്ളിക്കാൻ പറ്റും.
ആ,
പിന്നെ വെഡ്ഡിങ്ങിലേക്ക് രണ്ട് മൂന്ന് റിങ്ങൊക്കെ എടുത്തു കഴിഞ്ഞാൽ വെയിറ്റ് കുറവുള്ളവർക്കാണെങ്കിൽ അങ്ങനെ എല്ലാ വിരലിലേക്കും മോതിരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്റ്റോൺ ഉള്ളതുകൊണ്ട് സ്റ്റോൺ ഇല്ലാത്തതുകൊണ്ട് എല്ലാം ഉൾപ്പെടെ അഞ്ഞൂറ് മില്ലി മുതൽ നമുക്കിവിടെ റിങ്സ് ആരംഭിക്കുകയാണ്.
പിന്നെ ഇതില് സ്റ്റോണും ഉണ്ട് കേട്ടോ. അതെ. ആ, സ്റ്റാർട്ട് ചെയ്യാൻ.
നല്ല ഭംഗിയായിട്ടുള്ള റിങ്സുകൾ.
അതെ.
അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും വളരെയധികം പ്രിയപ്പെട്ട കാലിന് ഒന്നും കൂടി മോടി കൂട്ടാനായിട്ട് ഉപകരിക്കുന്ന എല്ലാവർക്കും ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ഫീലൊക്കെ കിട്ടാവുന്ന, ചെറുപ്പത്തിലൊക്കെ എല്ലാവർക്കും വെള്ളിപ്പാദസര കിട്ടുള്ളൂ.
ആംഗ്ലറ്റ് ആണ്. ലെഗ് ചെയിൻ. ആ,
കല്യാണത്തിനാണ് ഒരുമാതിരിയൊക്കെ, ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു, കല്യാണത്തിനാ നമുക്ക് പാദസരം കിട്ടുള്ളൂ. ഇതൊക്കെ ഒരു റെയിൻബോ സ്റ്റോൺ വന്നിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു ടൈപ്പ് പാദസരമാണ്.
അതെ അതെ, നല്ല ഭംഗിയുണ്ട് കേട്ടാ.
അതിൽ ഒരെണ്ണം റെയിൻബോ സ്റ്റോൺ വന്നിട്ടുണ്ട്, ഒരെണ്ണം വേറെ നോർമൽ ഒരു ബോക്സ് ടൈപ്പിന്റെ പ്ലെയിൻ ആയിട്ടും.
ഉവ്വ ഉവ്വ. ഇല്ല, സ്റ്റോണൊന്നും ഇല്ല. അതെ,
നമുക്ക് എയ്റ്റീൻ ക്യാരറ്റിലൊക്കെ അറുന്നൂറ് മില്ലി അങ്ങനെയൊക്കെ നമുക്ക് ആരംഭിക്കുന്നുണ്ടായിരുന്നു.
വരാറുണ്ട്.
ഒരു ഗ്രാമിലൊക്കെ നമുക്ക് കിട്ടുമായിരുന്നു.
ഉവ്വ ഉവ്വ ഉവ്വ. ഉം ഉം.
ട്വന്റി ടൂവിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടിയും അത് ഹാർഡ് ആവണമല്ലോ, പൊട്ടാണ്ട് നമുക്ക് ലാസ്റ്റ് ചെയ്യാൻ പറ്റണ്ടേ.
അതെ, വേണം വേണം.
അപ്പോൾ അത് നമുക്കൊരു മൂന്ന് ഗ്രാമിലാണ് ആംഗ്ലറ്റുകൾ വന്നിട്ടുള്ളത് ട്വന്റി ടൂവിൽ കേട്ടോ.
സ്റ്റാർട്ട് ചെയ്യണത്. അതെ.
ഇനി വരുമ്പോൾ ബ്രേസ്ലെറ്റ്, നല്ല ക്യൂട്ടായിട്ടുള്ള ചാംസ് ഹോൾഡ് ചെയ്യണതുണ്ട്.
ബ്രേസ്ലെറ്റ്. അതെ, സ്റ്റോൺ
ചാംസ് ഹോൾഡ് ചെയ്യണതിന് വെറും രണ്ട് ഇരുന്നൂറ്റി അറുപതാണ്. അതായത് ബാറുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ വെയിറ്റ് കാണാനായിട്ട് സാധിക്കും.
കാണാൻ പറ്റും. അതെ,
ആ ചാംസൊക്കെ രണ്ട് കളർ ചാംസൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു കളർ സ്റ്റോൺ വന്നിട്ടുള്ളൊരു പാറ്റേൺ വരുന്നുണ്ട്.
വന്നിട്ട് ഉവ്വ ഉവ്വ ഉവ്വ.
രണ്ട് ഇരുന്നൂറ്റി എഴുപതാണ് അതിൻ്റെ ആ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്.
എഴുപത് വെയിറ്റ്.
പിന്നെ വരുന്നത് ഒരു നോർമൽ നമ്മുടെ ആ ഒരു സച്ചിൻ്റെ പാറ്റേൺ വന്നിട്ടുള്ളൊരു ബ്രേസ്ലെറ്റ്.
സാധാരണ പാറ്റേൺ ആണ്. അതെ,
ഇത് ഏത് അവർക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും അങ്ങനെ ഇതൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം.
അങ്ങനെയൊന്നുമില്ല.
ഇതൊക്കെ ലേഡീസ് ടൈപ്പ് തന്നെയാണ്.
അതെ അതെ.
ഇതിൻ്റെയും ഒരു വെയിറ്റ് വന്നിട്ടുള്ളത് മൂന്ന് ഗ്രാമാണ് ഈ ഒരു സച്ചിൻ്റെ വെയിറ്റ് വന്നിട്ടുള്ളത്.
വെയിറ്റ് വന്നിട്ടുള്ളത്.
ഇനി ഒരു ഐറ്റം കൂടിയാണ് നമുക്കിനി പരിചയപ്പെടാനായിട്ടുള്ളത്.
അതെ.
രണ്ട് ഗ്രാമിലൊക്കെ വെയിറ്റ് വരാവുന്ന നല്ല ഭംഗിയായിട്ടുള്ള സ്റ്റോൺ വർക്ക് ഉള്ളതും ഇല്ലാത്തത്, റോഡിയത്തിന്റെ വർക്ക് വരാവുന്നത് അല്ലാത്തത്, അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഭംഗിയായിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആണ് ഇന്ന് കാണിച്ച എല്ലാം ട്വന്റി ടു ക്യാരറ്റുകൾ തന്നെയാണ്.
ചെയിൻ അതും എല്ലാം മിക്സ് ആയിട്ടുള്ള ചെയിനാണ്. അതും ട്വന്റി ടു ക്യാരറ്റ് ആണ് കേട്ടോ. അതെ.
അപ്പൊ ഈ ഒരു കളക്ഷനൊക്കെ വന്നിട്ട് വെറും മൂന്ന് നൂറ്റി അറുപതാണ് ഈ ഒരു
ഇതിന്റെ വെയിറ്റ് ശരിക്കും ഇത് കാണുമ്പോ എയ്റ്റീൻ ക്യാരറ്റിന്റെ പോലെ തോന്നും.
പോലെ ഫിനിഷിങ് കാണുമ്പോൾ അത്രയും ഭംഗിയില്ലേ.
അതെ.
ഇത് നമ്മൾ നേരത്തെ ഒരു കൈ ചെയ്യാൻ കാണിച്ചില്ലേ റെയിൻബോ സ്റ്റോൺസിന്റെ, അങ്ങനത്തെ ഒരു സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള മൂന്ന് ഗ്രാമിന്റെ ഒരു ചെയിൻ
ഉവ്വ ഉവ്വ ഉവ്വ. അതിന്റെ ചെയിനാണ്.
അതെ അതെ.
ഇത് വന്നിട്ടുള്ളതും വെയിറ്റ് കുറവ് തന്നെയായിരിക്കും കേട്ടോ.
വെയിറ്റ്.
ഇത് രണ്ടേ നൂറ്ററുപതാണ് ഈ മൂന്നാമത് വന്നിട്ടുള്ള അതിൻ്റെ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്.
അതെ. വെയിറ്റ്
ഇത് വന്നിട്ട് രണ്ട് എണ്ണൂറ്റി അൻപത്, മൂന്ന് ഗ്രാമിന് താഴെയാണ് ഈ ഒരു വെയിറ്റും വന്നിട്ടുള്ളത്.
എണ്ണൂറ്റി അൻപത്. അതെ, അതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്.
ഇനി റോഡിയത്തിൻ്റെയാണ് വരുന്നത്. റോഡിയം ആ അത് പരസ്പരം മോഡല് രണ്ട് തൊള്ളായിരത്തി പത്ത്, മൂന്ന് ഗ്രാമിന് താഴെ കണ്ട് വരുന്നുണ്ട്.
പരസ്പരം മോഡല്. പത്ത്. അതെ.
ഇനി ലാസ്റ്റ് വന്നിട്ടുള്ളത് മൂന്ന് നൂറ്റി തൊണ്ണൂറ് വരുന്ന ഒരു ഭംഗിയായിട്ടുള്ളൊരു ചെയിനാണ്.
ചെയിൻ
അപ്പൊ ഇന്നത്തെ ലൈറ്റ് വെയ്റ്റിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞങ്ങൾ വിചാരിക്കുകയാണ്. ഇനി ഇതിൻ്റെയൊക്കെ കുറച്ചും കൂടി വെയിറ്റ് കൂടിയതും ലിയോസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അതെ,
ഇത് ഏറ്റവും അറ്റ്ലീസ്റ്റ് ആയിട്ടുള്ള ആ ഒരു വെയിറ്റിൽ നിന്നുകൊണ്ടുള്ള കളക്ഷൻസ് ആണ് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്.
കാണിച്ചത്. അതെ. ആ,
അപ്പൊ നിങ്ങൾക്കത് ഗിഫ്റ്റ് കൊടുക്കാനായിട്ടാണെങ്കിലും നിങ്ങളുടെ തന്നെ ഓൺ പർപ്പസിനാണെങ്കിലും സ്വന്തമായിട്ട് ഏൺ ചെയ്ത് ചെറിയ ചെറിയ വരുമാനമൊക്കെ കിട്ടുമ്പോൾ അവർക്കും അങ്ങനെ മൂല്യമുള്ള ഒരു വസ്തുക്കൾ സമ്പാദിച്ച് സ്വരുക്കൂട്ടി വെക്കണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് കുട്ടികളുണ്ടായിരിക്കും.
നിങ്ങൾക്ക് ഡെയിലി പർപ്പസിനാണെങ്കിലും ആ,
അപ്പോൾ അവർക്കൊക്കെ കളക്ട് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള ചെറിയ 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 ഭംഗിയായിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്ന് ഞങ്ങളിവിടെ പരിചയപ്പെടുത്തിയത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് താല്പര്യമുണ്ട് വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടും അമാന്തിക്കേണ്ട, പെട്ടെന്ന് തന്നെ ലിയോസിലേക്ക് വരിക.
നേരെ ഇങ്ങോട്ട് പോന്നോളൂ.
ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് നിങ്ങളെ കാത്തിവിടെ വെയിറ്റിങ്ങിലാണ്.
അതെ,
അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസായിട്ട് ഞങ്ങൾ signing off Sealdah Leo and
വീണ്ടും വരും. Aleena Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.